നേപ്പാളിൽ ജനക്കൂട്ടം തെരുവിൽ അഴിഞ്ഞാടുന്നു. ജെൻ സി പ്രതിഷേധം. മുൻ പ്രധാനമന്ത്രിയുടെ ഭാര്യയെ ചുട്ടുകൊന്നു. നേപ്പാൾ മന്ത്രിയെ തെരുവിൽ കൈകാര്യം ചെയ്ത് കൗമാര ജനക്കൂട്ടം. എക്സ്പ്രസ് വാർത്തയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ രാജേഷ് KR. നേപ്പാളിൽ കൗമാരക്കാരുടെ പ്രതിഷേധത്തെ തുടർന്ന് നേപ്പാൾ പ്രസിഡന്റും പ്രധാനമന്ത്രിയും രാജിവെച്ചു. ധനമന്ത്രി വിഷ്ണു പ്രസാദ് പൗദലിനെ അഴിഞ്ഞാടുന്ന ജനക്കൂട്ടം തെരുവിലൂടെ ഓടിച്ചടിക്കുന്നു. അടിയേറ്റ് ഓടുന്ന മന്ത്രിയെ ഒരാൾ ചവിട്ടുന്ന രംഗവും പുറത്തു വന്നു. ഒരു നാട് അരാജകത്വത്തിലേക്കും നാഥനില്ലാത്ത അവസ്ഥയിലേക്കും മാറുന്നു. മുൻ പ്രധാനമന്ത്രി ജലനാഥ് ഖനലിന്റെ ഭാര്യ രാജ്യലക്ഷ്മി ചിത്രകാരനെ സമരക്കാർ ജീവനോടെ ചുട്ടുകൊന്നതായുള്ള വിവരവും പുറത്തുവരുന്നു. കാഠ്മണ്ഡുവിനടുത്തുള്ള ദലുവിലെ അവരുടെ വീടിന് ജനക്കൂട്ടം തീയിടുകയായിരുന്നു. വീടിനുള്ളിലുണ്ടായിരുന്ന രാജ്യലക്ഷ്മി രക്ഷപ്പെടാൻ വഴിയില്ലാതെ കുടുങ്ങിപ്പോവുകയായിരുന്നു. നേപ്പാളിനെ തകർത്തെറിഞ്ഞ കൗമാര പ്രക്ഷോഭത്തിന്റെ കാരണങ്ങൾ നോക്കാം. വ്യാജ ID ഉപയോഗിച്ച് വിദ്വേഷ പ്രസംഗങ്ങളും നിരവധി തട്ടിപ്പുകളും രാജ്യത്ത് നടക്കുന്നുവെന്ന് കാരണം പറഞ്ഞ് സർക്കാർ സാമൂഹിക മാധ്യമങ്ങൾ ഒരു മുന്നറിയിപ്പുമില്ലാതെ നിരോധിച്ചിരുന്നു. ഇതിനെതിരെ യുവജനങ്ങൾ ഒത്തുകൂടുകയും പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്തു. എന്നാൽ സ്ഥിതിഗതികൾ കൈവിട്ടു പോവുകയായിരുന്നു. സാമൂഹിക മാധ്യമങ്ങളല്ല, അഴിമതിയാണ് അവസാനിപ്പിക്കേണ്ടത്. സാമൂഹ്യ മാധ്യമ വിലക്ക് നീക്കുക, അഴിമതിക്കെതിരെ യുവാക്കൾ എന്നിങ്ങനെ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് യുവാക്കൾ നിരത്തിലിറങ്ങിയത്. ഈ സമരം എല്ലാ മേഖലകളിലേക്കും പടരുകയും നിയന്ത്രിക്കാനാവാത്ത വിധം അക്രമാസക്തമാവുകയും ചെയ്തു. എന്നാൽ ഇതു മാത്രമല്ല കലാപത്തിന് കാരണമെന്നും അറിയാൻ സാധിക്കുന്നു. സാമ്പത്തിക അസ്ഥിരത നാടിനെ വലയ്ക്കുന്നു. പ്രധാനമായും തൊഴിലില്ലായ്മ അതിരൂക്ഷമാണ് നേപ്പാളിൽ. ഇറക്കുമതിയുടെ ബാഹുല്യം മൂലം സാമ്പത്തിക നഷ്ടം വൻതോതിലാണ്. ഇറക്കുമതി ചെയ്യുന്നവയുടെ ഉയർന്ന വില കാരണം വിറ്റഴിക്കാൻ സാധിക്കാതെയും വരുന്നു. അഴിമതി നിറഞ്ഞ ഭരണമാണ് നേപ്പാളിൽ നടക്കുന്നത്. ഉന്നതങ്ങളിൽ കഴിയുന്നവരുടെ മക്കളുടെ ധൂർത്ത് കണ്ടാൽ തന്നെ മനസ്സിലാക്കാവുന്നതാണ് അഴിമതിയുടെ തെളിവ്. ഡിജിറ്റൽ സ്വാതന്ത്ര്യത്തിനും ഭരണകൂട അഴിമതിക്കുമെതിരെ പോരാടാൻ നേതൃത്വം നൽകിയത് 36 വയസ്സ് മാത്രമുള്ള സുധൻ ഗുരുങ് എന്ന വ്യക്തിയാണ്. ആരാണ് സുധൻ ഗുരുങ്? നേപ്പാളിൽ മുമ്പൊരിക്കലുണ്ടായ ഭൂകമ്പത്തിൽ സുധന് തന്റെ കുഞ്ഞിനെ നഷ്ടമായിരുന്നു. കുഞ്ഞിനെ നഷ്ടപ്പെട്ടത് സുധനെ വല്ലാതെ തളർത്തിയിരുന്നു. അതോടെ പൗരാവകാശ പ്രവർത്തനങ്ങളിലും ദുരന്തമുഖത്തെ പരിചിത മുഖമാകുവാനും വഴിമാറി സഞ്ചരിച്ച വ്യക്തിയാണ് സുധൻ ഗുരുങ്.
ഹാമി നേപ്പാൾ എന്ന സന്നദ്ധ സംഘടനയുടെ പ്രസിഡന്റുമാണ് ഇദ്ദേഹം. എന്നാൽ സുധന്റെ പ്രതിഷേധങ്ങളെല്ലാം സമാധാനപരവും പ്രതീകാത്മകവുമായിരുന്നു. ജൻസി പ്രതിഷേധം തുടങ്ങിയപ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോവുകയും കലാപത്തിലും കൊലപാതകങ്ങളിലും കലാശിക്കുകയുമാണ് ചെയ്തത്. അവസാനം കലാപത്തിൽ ഇതുവരെ 22 പേർ കൊല്ലപ്പെട്ടതായാണ് അറിയുന്നത്. നിരവധി മലയാളികളും പ്രദേശത്ത് കുടുങ്ങിക്കിടക്കുന്നു. സഹായം അഭ്യർത്ഥിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് പോയ മലയാളികൾക്ക് കത്തിയമർന്ന പോലീസ് സ്റ്റേഷനാണ് കാണാൻ സാധിച്ചത്. ഭക്ഷണവും വെള്ളവും ലഭിക്കാതെ പെട്ടുപോയ അവസ്ഥയിലാണെന്ന് മലയാളികൾ അറിയിച്ചിട്ടുണ്ട്. തലസ്ഥാനമായ കാഠ്മണ്ഡുവിലാണ് കലാപ സമരം ശക്തമായിട്ടുള്ളത്. ഇവിടെയുള്ള സുപ്രീം കോടതി മന്ദിരം, പാർലമെന്റ് മന്ദിരം, പ്രധാനമന്ത്രിയുടെ വസതി എല്ലാം തന്നെ കലാപകാരികൾ തീയിട്ട് നശിപ്പിച്ചിരിക്കുകയാണ്. മുൻ പ്രധാനമന്ത്രിയും നേപ്പാളി കോൺഗ്രസ് പ്രസിഡന്റുമായ ഷേർ ബഹദൂർ ദിയൂബ്, ഭാര്യയും ഇപ്പോഴത്തെ വിദേശകാര്യമന്ത്രിയുമായ അർജു റാണ ദിയൂബ എന്നിവരെ അവരുടെ വീട്ടിൽ വെച്ച് തന്നെയാണ് ജനക്കൂട്ടം ക്രൂരമായി മർദ്ദിക്കുന്നത്. ജനക്കൂട്ടത്തോട് ശാന്തരാകാൻ സൈന്യം അറിയിച്ചിട്ടുണ്ടെങ്കിലും ജനക്കൂട്ടം അതിനൊന്നും തയ്യാറാവുന്നില്ല. മന്ത്രിമാരെ രക്ഷപ്പെടുത്താൻ സൈന്യം പരമാവധി ശ്രമിക്കുന്നുണ്ട്. മന്ത്രിമാരുടെ വസതികളിൽ ജനക്കൂട്ടം കൊള്ളയടി നടത്തി വില പിടിച്ചതെല്ലാം കടത്തിക്കൊണ്ടു പോവുകയാണ്. സർക്കാർ സംവിധാനങ്ങൾ പൂർണ്ണമായും തകരുന്ന അവസ്ഥയാണ് നേപ്പാളിൽ കാണാൻ സാധിക്കുക. ഇങ്ങനെയെങ്കിൽ ഭരണം സൈന്യം ഏറ്റെടുക്കുന്ന അവസ്ഥ വരാൻ സാധ്യതയുണ്ട്. ഒരു ഭരണകൂടത്തിനെതിരെയുള്ള അഴിമതിയും ധൂർത്തും തിരിച്ചറിയുകയും തൊഴിലില്ലായ്മ രൂക്ഷമായതോടെ യുവാക്കൾക്കിടയിലെ അമർഷം അതിരുവിടുകയും ചെയ്യാൻ സാധ്യതയുള്ള സാഹചര്യം വരാനിരിക്കെയാണ് നേപ്പാൾ സർക്കാർ സാമൂഹ്യ മാധ്യമ വിലക്കും കൊണ്ടുവന്നത്. അതൊരു കലാപമായി മാറുമെന്ന് ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. കലാപം രക്തച്ചൊരിച്ചിലാണ് അവസാനിച്ചത്. ജനങ്ങൾ തെരുവിലിറങ്ങുകയും മന്ത്രിമാരെയും അവരുടെ മറ പറ്റി അഴിമതി നടത്തുന്നവരെയും തല്ലിയോടിക്കുന്ന അവസ്ഥയിലേക്ക് നേപ്പാൾ എത്തി. മിക്ക മന്ത്രിമാരും ജീവൻ ഭയന്ന് നാടുവിട്ടു. എന്താണ് ഇതിന് കാരണം? കാരണം മറ്റൊന്നുമല്ല, ജനങ്ങൾ പ്രതീക്ഷയോടെ ഭരണത്തിലേറ്റുന്നവർ ജനങ്ങൾക്കായി നിലകൊള്ളണം. അഴിമതിയും ധൂർത്തും ജനങ്ങളെ മറന്നുള്ള പ്രവൃത്തിയും ഒരു രാജ്യത്തിന്റെ അടിവേര് തന്നെ തകർക്കുമെന്നതിന്റെ ഉദാഹരണമാണ് നേപ്പാൾ. നേപ്പാൾ തിരിച്ചു വരുമെന്ന് കരുതാം. അക്രമത്തിൽ നിന്നും സമാധാനപരമായ അന്തരീക്ഷം പുലരാൻ ശ്രമം നടത്തണം. കലാപത്തിലൂടെ നഷ്ടങ്ങൾ മാത്രമാണ് ബാക്കിയാവുക, നേടാൻ പലതുണ്ട്. അടുത്ത എപ്പിസോഡിൽ കാണും വരെ നന്ദി, നമസ്കാരം.